മലയോര ഹൈവേയുടെ നിർമ്മാണം നടക്കുന്ന അയ്യപ്പൻകോവിൽ ചപ്പാത്ത് പമ്പിന് മുൻവശത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാത്തത് പഞ്ചായത്തും പമ്പുടമയും തമ്മിൽ ഒത്തുകളിക്കുന്നതിന്റെ ഭാഗമാണെന്ന ആരോപണവുമായി ബിജെപി അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് കമ്മിറ്റി. കഴിഞ്ഞ ദിവസം ചപ്പാത്തിൽ നടന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള നീക്കം മാത്രമാണ്. ഇനിയും പമ്പുടമ സ്ഥലം വിട്ടു നൽകിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ നടത്തുമെന്ന് നേതാക്കൾ പറഞ്ഞു. മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 95% പൂർത്തിയാകുമ്പോഴും അയ്യപ്പൻകോവിൽ ചപ്പാത്തിൽ സ്വകാര്യ പമ്പിന് മുൻവശത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടക്കുകയാണ്. സ്വകാര്യ പമ്പുടമ സ്ഥലം വിട്ടു നൽകാത്തതാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിലാകാൻ കാരണം. നിലവിലുള്ള സ്ഥലത്തുകൂടി ടാർ ചെയ്തു പോകാനുള്ള കരാറുകാരുടെ നീക്കം കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ തടഞ്ഞിരുന്നു. എന്നാൽ ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമം മാത്രമാണെന്നാണ് ബിജെപിയുടെ ആരോപണം. പഞ്ചായത്തും പമ്പുടമയും വിഷയത്തിൽ ഒത്തുകളിക്കുകയാണെന്നും ബിജെപി അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഒ.എസ്. ബിനു ആരോപിച്ചു.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന ചപ്പാത്ത് മുതൽ വെള്ളിലാങ്കണ്ടം വരെയുള്ള ഭാഗത്ത് മലയോര ഹൈവേ പണിതു വന്നപ്പോൾ സാധാരണക്കാരനെയെല്ലാം അവനെ ഇറക്കി വിട്ടുകൊണ്ട് വൻകിടക്കാരെ സംരക്ഷിക്കുന്ന നിലപാട് പഞ്ചായത്ത് ആദ്യം മുതലേ തുടരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ആ ചപ്പാത്തിലിരിക്കുന്ന പമ്പുകാരൻ ആ പമ്പിന്റെ സ്ഥലം താലൂക്ക് സർവേയർ വന്ന് അളന്ന് 2 സെന്റോളം അയാൾ കയ്യേറിയെന്ന് ബോധ്യപ്പെട്ടിട്ട് പോലും ബന്ധപ്പെട്ട അധികാരികളും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരും തഹസിൽദാരോടും അടക്കമുള്ള ആളുകൾ കൂട്ടുനിന്നുകൊണ്ട് പമ്പുകാരനെ സംരക്ഷിച്ചുകൊണ്ട് ആ റോഡ് പണി തന്നെ മലയോര ഹൈവേയുടെ പണി തന്നെ നിർത്തിവെക്കുന്നൊരവസ്ഥയാണ്. ഈ പമ്പുകാരന്റെ മുന്നിൽ പോയി നിന്ന് ജനങ്ങളെ വിഡ്ഢിയാക്കുന്നതിന് വേണ്ടി പഞ്ചായത്തും പമ്പുകാരനും തമ്മിൽ വലിയ നാടകമാണ് കളിക്കുന്നത്. ഇപ്പോൾ പൊളിച്ചു മാറ്റും, പിന്നെ അതവിടെ ഇരിക്കുന്നു, പിന്നെ പൊളിച്ചു മാറ്റുന്ന പിന്നെ കാണാനില്ല, പിന്നെ അത് നിഷേധിക്കുന്നു. ഇതൊരു നാടകം തന്നെയാണ്. ആളുകളുടെ കണ്ണിപ്പൊടിയിടാൻ വേണ്ടി നടത്തുന്ന പഞ്ചായത്ത് നടത്തുന്ന നാടകം തന്നെയാണ്. ചപ്പാത്തിലെ പമ്പുകാരൻ കൈവശപ്പെടുത്തിയിരിക്കുന്ന ഭൂമി തിരിച്ചെടുത്തുകൊണ്ട് റോഡിന്റെ പണി നന്നായി നടത്തണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിൽ അല്ലാത്ത പക്ഷം ഈ പ്രവൃത്തി വളരെ അന്യായമാണ്. ഇത് സാധാരണക്കാരനോടുള്ള വഞ്ചനയാണ്. ഈ മുതലാളിമാരെ സംരക്ഷിച്ചുകൊണ്ട് ഈ സാധാരണക്കാരനെ ഉപദ്രവിക്കുന്ന ഈ നടപടി പഞ്ചായത്ത് പക്ഷപാത നടപടിക്കെതിരെ ശക്തമായ പ്രക്ഷോഭം ഉണ്ടാവുമെന്ന് ബിജെപി അറിയിക്കുക.
പമ്പുടമയിൽ നിന്ന് സ്ഥലം പഞ്ചായത്ത് പിടിച്ചെടുക്കുകയും കരാറുകാർക്ക് സുഗമമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് നടപടി ഉണ്ടാകുകയും വേണമെന്നാണ് ആവശ്യം. അല്ലാത്തപക്ഷം ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുമെന്നും ബിജെപി നേതാക്കൾ പറഞ്ഞു.